ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ശരിക്കും പറഞ്ഞാൽ ഒരു 1 മന്തിന് മേലെയായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വരികയാണ്. നമ്മുടെ പ്രൊഡക്റ്റ് റിവ്യൂവും കാര്യങ്ങളൊന്നുമല്ല ഇന്ന്. വെക്കേഷൻ ടൈമായിട്ട് മക്കളെ പുറത്ത് കൊണ്ടുപോയില്ല, Trip കൊണ്ടുപോയില്ല എന്നൊക്കെയുള്ള പരാതി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വൺ ഡേ സ്റ്റേക്കേഷൻ ട്രിപ്പിന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഒരു റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു വൺ ഡേ ആണ്, വൺ ഡേ സ്റ്റേ ചെയ്യുന്ന ഒരു പ്ലാനാണുള്ളത്. ആലപ്പുഴയിലാണ് ഈ റിസോർട്ട് വരുന്നത്. റിസോർട്ടിന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. അടിപൊളി ആംബിയൻസ് ആണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വരുമ്പോൾ അത്ര ഒരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഫോട്ടോയിലൊന്നും കാണുന്ന പോലെയുള്ളത് ഉണ്ടോയെന്ന് വിചാരിച്ചില്ല, പക്ഷേ അടിപൊളിയായിരുന്നു. നമുക്ക് വന്ന വഴിക്കൊരു welcome drink കിട്ടി. നമ്മൾ എത്തിയത് നമ്മളോട് ചെക്ക് ഇൻ പറഞ്ഞ ടൈമിനും 1 അവർ മുന്നേ ആയിരുന്നു. അതുകൊണ്ട് അവർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞവർ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. നമുക്ക് കിട്ടിയിട്ടുള്ള ഹെറിറ്റേജ് കോട്ടേജ് ഇതാണ്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി. കുട്ടികൾ പോകുന്നത് വരെ നമ്മുടെ വീടെന്ന് പറഞ്ഞു. ഇതുപോലെ പല പല കോട്ടേജുകൾ, ഇങ്ങനെ നിറയെ കോട്ടേജുകളാണ്. അപ്പോൾ കുട്ടികൾ നമ്മുടെ വീടെന്നാണ് പറഞ്ഞിരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു 5 പേർക്കൊക്കെ, 5 പേരല്ല 10 പേരെ വേണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ പോകും. പക്ഷേ ഇവിടെ ഒരു പെർ ഹെഡ് എന്ന് പറയുന്ന ഒരു കണക്കുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് 5 പേർക്കാണ് ഈ റൂം കിട്ടിയത്. അതിൽ മക്കൾക്ക് 2 പേർക്കും, കണ്ണനും ലല്ലുവിനും ഇത് കോംപ്ലിമെൻ്ററി ആയിരുന്നു, പേ ഇല്ല. ഞാനും ഹസ്ബൻഡും അതുപോലെ ഏട്ടന്റെ മോള് പൊന്നു ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് 3 പേർക്കുമാണ് ഇവിടെ പേയ്മെൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഒരു ആംബിയൻസ് ആണ്. നല്ല ഒരുപാട് ഫാമിലി കോട്ടേജുകളുണ്ട്. അതുപോലെ വലിയ ഫ്രണ്ട്സൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ ഒരു ക്രൂ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ സ്പെൻഡ് ചെയ്യാൻ വലിയ ഹാളൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റിസോർട്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം വന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. എന്നിട്ട് അവിടേക്കൊന്ന് നടന്നിങ്ങനെ കാണുകയാണ്. നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാനുള്ളതൊന്നും അല്ല കേട്ടോ. കിഡ്സിന്റെ പ്ലേ ഏരിയ, അതുപോലെ കുറേ നമുക്ക് കുറേ ഗെയിംസ്, പിന്നെ ഇൻഡോർ ഗെയിംസ് ഉണ്ട്. അതുപോലെ ആയുർവേദ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഇതുണ്ട്, ഹെർബൽ സെൻറ്റർ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തു. ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. വെജ് ഫ്രൈഡ് റൈസും ഗോബി, ചില്ലി ഗോബിയൊക്കെ ആയിരുന്നു. ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഫിഷിങ്ങിന് പോയി. ഫിഷിങ്ങിന് അവർ തന്നെ തീറ്റയൊക്കെ തരും, ചൂണ്ടലൊക്കെ തന്നിട്ട് ഫിഷിങ് കുറച്ച് നേരം ചെയ്തു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷിങ് ചെയ്യുന്നത്. എനിക്ക് കിട്ടിയില്ല, എനിക്കും ഏട്ടനും പൊന്നിനൊന്നും കിട്ടിയില്ല. കണ്ണനും ലല്ലുവിനാണ് മീനെ പിടിച്ചത്. പക്ഷെ പിടിച്ച മീൻ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ അവരിന്ന് ചെയ്ത് തരുമൊക്കെ ചെയ്യും, ഫ്രൈ ചെയ്ത് തരും. നമ്മളതൊന്നും ചെയ്തില്ല. പിടിച്ച മീനിനെ അങ്ങോട്ട് തന്നെ കൊക്കുന്ന ഒഴിവാക്കിയിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇടുക ചെയ്തത്. അത് കഴിഞ്ഞ് പെഡൽ ബോട്ട്, ഷിക്കാർ ബോട്ടൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒരുപാട് ആ റിസോർട്ടിൽ വന്നിട്ടുള്ള ഒരുപാട് ഫാമിലീസിനെ വെച്ചിട്ട് വൈകിട്ട് അവർ ചെയ്യുന്ന ഒരു ബോട്ട് സർവീസാണ്. മൊത്തം കാഴ്ചകൾ കാണാൻ. അതിനിടയ്ക്ക് ബോട്ടൊന്ന് സ്റ്റക്കായി. ആ സമയത്ത് നമ്മളവിടെ ഇറങ്ങിയിട്ട് ആ കരയിൽ ആ ഭാഗത്ത് കിടന്ന കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. നല്ല വ്യൂസാണ്, നല്ലൊരു പിന്നെ നല്ല മഴക്കാറിങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോട്ടോസ് എടുത്തപ്പോഴും വീഡിയോസ് എടുത്തപ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്പീഡ് ബോട്ടിന് പോയി. ഏകദേശം ഒരു 6 മണിയൊക്കെ ആവാറായി. അപ്പോൾ നല്ല അത്യാവശ്യം വേവ്സൊക്കെ ഉള്ള തിരയൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് പോയത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ബോട്ടിലത്തെ ആ ചേട്ടൻ വീഡിയോസൊക്കെ എടുത്ത് തന്നു. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കിട്ടി. ഇത് ഞങ്ങളുടെ കൂടെ വേറെ 3 പേരെ കാണുന്നത് നമ്മുടെ ഫാമിലി അല്ല കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് ഫാമിലിയായി മാറിയവരാണ്. അടുത്ത കോട്ടേജിലുള്ള ആളുകളായിരുന്നു. അവരെയും കൂടെ നല്ല ഒരു ഫാമിലി ആയിരുന്നു. പിന്നെ പൊന്നു കുറച്ച് നേരം ഡ്രൈവ് ചെയ്യുന്നതൊക്കെ നമ്മൾ, ആളല്ല ഡ്രൈവ് ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത് ബാക്കിൽ നിന്ന് ഒരാളാണ്. ജസ്റ്റ് വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അടിപൊളി ഒരു മഴ കിട്ടി ഞങ്ങൾക്ക്. മഴ കൂടി ആയപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് അങ്ങ് കൂടിയിട്ടാ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നൈറ്റിൽ കുറേ കഴിഞ്ഞിട്ടാണ് ആ മഴ നിന്നത്. പിന്നെ ഇവിടെ നല്ല കൊതുകിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ വൈകിട്ട് ഇവർ ഈ കുന്തിരിക്കം പുകയ്ക്കുകയെന്ന് പറഞ്ഞിട്ട് എല്ലാ കോട്ടേജിലും അതിൽ ഇവിടുത്തെ വർക്കേഴ്സ് അത് പുകയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ റൂമിൻ്റെ ഉള്ളിലും അവർ വന്നിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയതായിരുന്നു. അപ്പോൾ അവർ കുട്ടികൾ ഇത് കണ്ടിട്ട് ഇതെന്താന്ന് വിചാരിച്ച് പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കൊതുവിൻ്റെ ഇത് പുകച്ച് പോയതിന് ശേഷം, ഈ ഒരു പുക കൊടുത്തു പോയതിന് ശേഷം പിന്നെ കൊതുവിൻ്റെ ശല്യമൊന്നുമില്ല. പിന്നെ നല്ലൊരു സ്മെല്ലും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുള്ള ഒരു നൈറ്റായിരുന്നു. നൈറ്റ് വ്യൂസൊക്കെ അടിപൊളിയാണ്. ഞങ്ങൾ കുറേ നടന്ന് കണ്ടു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു വന്ന് കിടന്നു. ഇത് രാവിലത്തെ ഒരു സീനാണിത്. ഇവരാരും എണീറ്റിട്ടില്ല. ഞാൻ ഈ ഒരു ഇത് കണ്ടപ്പോൾ, വ്യൂ കണ്ടപ്പോൾ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എണീറ്റ് നടന്നതാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. രാവിലെ ഇവർ നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ ഇവർ ഫിഷിങ്ങിനൊക്കെ പോകുന്നത്. നമ്മൾ കുറച്ചൊരു മോർണിംഗ് വാക്കിന് പോയിരുന്നു. അപ്പോൾ അവിടെ ഫിഷിങ് നടക്കുകയാണ്. അവരിത് എടുത്തിട്ട് മാർക്കറ്റിൽ അവിടെ അടുത്ത ഹാർബർ ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കും. അപ്പോൾ അതിനായിട്ട് ഫിഷിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിലോപ്പി, കരിമീൻ, അങ്ങനെ ഏതൊക്കെയോ എനിക്കറിയില്ല, മുഴുവൻ മീനുകളുടെ പേരറിയില്ല. കൂടുതലും കരിമീനൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ പൂളിലോട്ട് പോന്നു. പൂളിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകണം. അതിനൊരു ഇവിടുത്തെ റിസോർട്ടിലേക്ക് നമുക്ക് വേണമെങ്കിൽ റൂമിലേക്ക് എത്തിക്കും. പക്ഷേ റിസോർട്ട് ഇത് ബൊഫേ ആണ് സിസ്റ്റം. അതുകൊണ്ട് നമ്മൾ അവിടെ പോയിട്ട് കഴിക്കുകയാണ്.
ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പൂരി, അതുപോലെ ദോശ, അത് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ദോശ, സാമ്പാർ, അതുപോലെ ചപ്പാത്തി. ഇവിടുത്തെ ചപ്പാത്തി എനിക്കിഷ്ടമായില്ല, ഒരു കുറച്ച് കട്ടിയില്ല. ഇനിയിപ്പോൾ അത് ഇവിടുത്തെ ഒരു സ്റ്റൈൽ ഇവിടുത്തെ ആളുകൾക്ക് ഇഷ്ടമാവുമായിരിക്കും, എനിക്ക് പേഴ്സണലി ഇഷ്ടമായില്ല. അതിലേക്ക് ആലു കറി ഉണ്ട്. പിന്നെ ഇതിന് സൈഡായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അവിൽ വിളയിച്ചത്, അത് ബ്രെഡ് റോസ്റ്റ്, ബ്രെഡ് ജാമുണ്ട്, പിന്നെ ബ്രെഡിൻ്റെ കൂടെ വേറെ ഏതോ ഒരു ടൈപ്പ് ഒരു സിറപ്പ്, പിന്നെ chilli sauce, chicken chilli sauce, egg, മുട്ട പുഴുങ്ങിയത്, പൈനാപ്പിൾ ജ്യൂസും വാട്ടർമെലൺ ജ്യൂസും ഉണ്ടായിരുന്നു. പിന്നെ കോൺഫ്ലെക്സ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കയാക്കിങ്ങിന് പോയി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ പെഡൽ ബോട്ട്, സ്പീഡ് ബോട്ടും ഒക്കെ പോയതിൽ ഏറ്റവും ഇഷ്ടമായത് കയാക്കിംഗ് ആയിരുന്നു. നമ്മൾ ഞാനും പൊന്നും ഒന്നിലും ഏട്ടനും രണ്ട് പിള്ളേരും ഒന്നിലുമാണ് പോയത്. പിന്നെ ഇൻഡോർ ഗെയിംസ് കുറച്ചൊക്കെ ഇതെന്താണെന്ന് അറിഞ്ഞ് കളിക്കുകയൊന്നുമല്ല, വെറുതെ ഇരിക്കുകയാണ്. ഇൻഡോർ ഗെയിംസ് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, നമ്മൾ ജസ്റ്റ് ഒന്ന് നടന്ന് കണ്ടു എന്ന് മാത്രം. ഇതൊക്കെ കഴിഞ്ഞൊരു 11 മണിയാകുമ്പോൾ നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്തു. നമുക്കവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ട് നമ്മുടെ ഗൈഡായിട്ട് രാജുവേട്ടനാണ് ഉണ്ടായിരുന്നത്. ആള് അടിപൊളിയാണ്, പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാണ്. നമുക്കെല്ലാ കാര്യങ്ങളും നമ്മളിതിൽ ആവശ്യപ്പെട്ടിരുന്നത് കുറച്ച് നാടൻ കള്ളായിരുന്നു, അത് മാത്രം കിട്ടിയില്ല. അത് പറഞ്ഞ ടൈം കുറച്ച് വൈകിപ്പോയി, അല്ലെങ്കിൽ നമുക്കതും കൂടി നല്ല ചെത്തുകളിൽ കുടിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം നോക്കാം. എല്ലാവരും ചോദിച്ചിരുന്നു ഞാൻ ഈ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഏതാണ്, നമ്മളിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് വെറുപ്പിച്ചുകൊണ്ടിരിക്കുമല്ലോ ടൂർ സ്റ്റാർട്ട് ചെയ്തത് മുതൽ. അപ്പോൾ തന്നെ അത് ഏതാ റിസോർട്ട്, എവിടെയാണ് വരുന്നത്, കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ആലപ്പുഴയിൽ അരൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അരൂർ എരമല്ലൂർ എന്ന് പറയുന്ന കറക്റ്റ് സ്ഥലം. കൊണ്ടേൽ ലിപ്പ് റിസോർട്ടാണ്, ബാക്ക് വാട്ടർ ഹെറിറ്റേജ് റിസോർട്ടാണ്. അടിപൊളിയാണ്. നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന കാശ് വർത്താണ്. പെർ ഹെഡ് 3000 രൂപയാണ് വരുന്നത് അഡൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വരാം. നമുക്കൊരു ഫാമിലി പോലെ ഒരൊറ്റ വൺ ഡേ കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് എല്ലാവരുമായിട്ടും ഭയങ്കര ക്ലോസ് ആയിരുന്നു. നല്ല സർവീസ്, ഏത് നേരവും എന്തിനും റെഡിയായി നിൽക്കുന്ന കുറച്ച് ടീംസ്, എല്ലാം കൊണ്ടും നമുക്ക് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മക്കളെ എൻജോയ് ചെയ്യാൻ പറ്റി മക്കൾക്ക്, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഈ ഒരു വെക്കേഷൻ Trip സൂപ്പറായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഒരുപാട് മെമ്മറീസ് ഉണ്ട്. ഒരുപാട് ഫോട്ടോസ് എടുത്തു, ഫോണിൻ്റെ ഗാലറിക്ക് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഒരുപാട് ഫോട്ടോസ് എടുത്തു. നമുക്ക് എല്ലാ സ്പോട്ടും നല്ല നല്ല ഫോട്ടോ സ്പോട്ടുകളാണ്. സ്വിമ്മിംഗ് പൂളാണെങ്കിലും പിന്നെ ഒരുപാട് റീൽസ് എടുത്തു, റീൽസ് ഇട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, എല്ലാവരും നമ്മൾ ഈ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ഈ സ്ഥലം ഏതാണ്, ഇതെവിടെയാണെന്ന് ഒന്ന് രണ്ട് പേരൊന്നല്ല ചോദിച്ചത്, ഒരുപാട് പേര് കറക്റ്റ് സ്പോട്ട് പറ, എന്താ റേറ്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് മനസ്സിലായി. അപ്പോൾ Trip ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഫാമിലിയൊത്ത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണുക, കവർ ചെയ്യുക, ടൂറിസ്റ്റ് സ്പോട്ടുകൾ പോവുക എന്നല്ലാണ്ട് ഒരു റിസോർട്ട് എടുത്ത് ഒരു വൺ ഡേ നന്നായി ഫാമിലിയൊത്ത് സ്പെൻഡ് ചെയ്യാന്നുള്ള ആളുകൾക്ക് പറ്റിയ അടിപൊളി സ്പോട്ടാണ്. ഞാൻ ഇനിയും നമ്മുടെ ഫുൾ ഫാമിലിയുമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഈ സ്ഥലത്ത്. അപ്പോൾ അതിനുള്ളൊരു പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഞാനിത് സജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൾഫിലുള്ള എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് നമ്മൾ നാട്ടിൽ വരുമ്പോൾ എന്തായാലും പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത്, വ്ളോഗേഴ്സിന് ഇവിടെ എന്തൊക്കെയോ കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. അവിടെ അങ്ങനെ കേട്ടു. ഞാൻ യൂട്യൂബ് ചാനലുള്ള കാര്യം ഇങ്ങനെ അവിടെ അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ ഒരാളോട് പറഞ്ഞപ്പോൾ പറഞ്ഞു. പക്ഷെ നമ്മൾ വലിയൊരു വ്ളോഗർ എന്നുള്ള നിലയിലേക്കൊന്നും എത്താത്ത കാരണം ഞാനതവിടെ പറഞ്ഞിട്ടില്ല. പക്ഷെ നല്ല വ്ളോഗേഴ്സിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫ്രീ ആണെന്ന് തോന്നുന്നു. ഫുൾ ഫ്രീ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും വന്നിട്ട് അങ്ങനെ പറഞ്ഞല്ലോ ആ വീഡിയോയിലെന്ന് പറഞ്ഞിട്ട് ചെല്ലരുത്. എന്തൊക്കെയോ കുറേ ഡിസ്കൗണ്ടുകളുണ്ട്. പിന്നെ കാര്യമായിട്ട് ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്പറോ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ അടിപൊളി സ്പോട്ടാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, അടിപൊളി സ്പോട്ടാണ്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ എന്ന് വിചാരിക്കുന്നു. ബൈ.